നമസ്കാരം. സീറ്റ് നിഷേധം ഒരു പാർട്ടിയുടെ മുന്നണി മാറ്റത്തിനിടയാക്കിയ മണ്ഡലമാണ് Kollam. C P M seat നിഷേധിച്ച ആർ എസ് പി രണ്ടായിരത്തി പതിനാലിൽ യു ഡി എഫിലെത്തി. എൽ ഡി എഫ് മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്ന N K Premachandran U D എഫിനായി ആ വർഷം മത്സരത്തിനിറങ്ങിയപ്പോൾ ഉറച്ച സീറ്റിലെ പ്രതാപം എൽ ഡി എഫിന് നഷ്ടമായി. രണ്ടായിരത്തി ഒൻപതിലെ തിരഞ്ഞെടുപ്പ് മുതൽ യു ഡി എഫ് ആണ് മണ്ഡലത്തിൽ തുടർച്ചയായി വിജയിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസ് ആർ എസ് പിക്ക് സീറ്റ് കൈമാറി. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊമ്പത് വർഷങ്ങളിലെ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച എൻ കെ പ്രേമചന്ദ്രൻ ഹാട്രിക് വിജയത്തിനായാണ് ഇത്തവണ ഇറങ്ങുന്നത്. എം എ ബേബിയും ഇപ്പോഴത്തെ ധനമന്ത്രി കെ എൻ ബാലഗോപാലും പരാജയപ്പെട്ട മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള ചുമതല ഇത്തവണ സി പി എം ഏൽപ്പിച്ചിരിക്കുന്നത് Kollam M L A M മുകേഷിനാണ്. B J പിക്ക് സ്ഥാനാർത്ഥിയായിട്ടില്ല. ആർ എസ് പിയുടെ മുന്നണി മാറ്റത്തെ തുടർന്ന് കേരളം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട ഒരു പ്രയോഗം ഉണ്ടായതും കൊല്ലത്താണ്. എൽ ഡി എഫിന്റെ ഭാഗമായിരുന്ന R S P Kollam seat നിഷേധിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് യു ഡി എഫിലേക്ക് പോകുകയും പ്രേമചന്ദ്രൻ യു ഡി എഫ് സ്ഥാനാർത്ഥിയാകുകയും ചെയ്തതോടെയാണ് കൊല്ലം ശ്രദ്ധാകേന്ദ്രമാകുന്നത്. പ്രേമചന്ദ്രനെതിരെ അന്നത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയന്റെ പരനാറി പ്രയോഗം കേരളമാകെ രാഷ്ട്രീയ ചർച്ചയായി. കുണ്ടറ എം എൽ എ ആയിരുന്ന എം എ ബേബിയെയാണ് കൊല്ലം പിടിക്കാൻ സി പി എം നിയോഗിച്ചത്. C P M C P I ശക്തി കേന്ദ്രങ്ങളിൽ പോലും വോട്ട് ചോർന്നതോടെ പരാജയപ്പെട്ട M A Baby M L A പദം രാജിവെക്കാൻ ഒരുങ്ങി. പിന്നീട് ഡൽഹിയിലേക്ക് പ്രവർത്തന മേഖല മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയെട്ട് ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച പ്രേമചന്ദ്രനെ തഴഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സീറ്റ് പിടിച്ചെടുത്ത സി പി എം രണ്ടായിരത്തി പതിനാലിലും ആർ എസ് പിക്ക് സീറ്റ് നിഷേധിച്ചതോടെയാണ് അവർ മുന്നണി വിട്ടത്. രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ കുണ്ടറയിലും അഞ്ചാലുമൂട്ടിലും തേവലക്കരയിലുമാണ് പ്രേമചന്ദ്രനെതിരെ പിണറായി പരനാറി പ്രയോഗം നടത്തിയത്. ഇത് തോൽവിക്ക് പ്രധാന കാരണമായെന്ന് പിന്നീട് ഇടതുമുന്നണി വിലയിരുത്തി. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ജില്ലാ സെക്രട്ടറിയായിരുന്ന കെ എൻ ബാലഗോപാലിനെ രംഗത്തിറക്കിയെങ്കിലും മുപ്പത്തേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ആയിരുന്ന എൻ കെ പ്രേമചന്ദ്രന്റെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറായി ഉയർന്നു. രണ്ടായിരത്തി പതിനാറിൽ കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ച എം മുകേഷിന്റെ ഭൂരിപക്ഷം പതിനേഴായിരത്തി അറുന്നൂറ്റി പതിനൊന്നായിരുന്നു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ലഭിച്ചത് രണ്ടായിരത്തി എഴുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷം. B J P vote bank വർദ്ധിപ്പിക്കുന്ന സ്ഥലമാണ് കൊല്ലം. രണ്ടായിരത്തി ഒൻപതിലെ തിരഞ്ഞെടുപ്പിൽ മുപ്പത്തി മൂവായിരത്തി എഴുപത്തി എട്ട് വോട്ടും രണ്ടായിരത്തി പതിനാലിൽ അമ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്ന് വോട്ടും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുപ്പത്തി ഒമ്പത് വോട്ടുമാണ് ബി ജെ പി നേടിയത്. ഇത്തവണ കുമ്മനം രാജശേഖരൻ കൊല്ലത്ത് മത്സരിക്കുമെന്ന പ്രചാരണമുണ്ട്. പക്ഷേ ബി ജെ പി നേതൃത്വം ഇത് തള്ളിക്കളയുന്നു. കൊല്ലം മണ്ഡലം രൂപീകരിച്ചതിനു ശേഷം എട്ട് തിരഞ്ഞെടുപ്പുകളിൽ ഇടതു പാർട്ടികൾ വിജയിച്ചു. ഒരു തിരഞ്ഞെടുപ്പിൽ ആർ എസ് പി നേതാവായിരുന്ന ശ്രീകണ്ഠൻ നായർ സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ചു. ആറ് തിരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫ് വിജയിച്ചു. ചവറ, പുനലൂർ, ചടയമംഗലം, കുണ്ടറ, കൊല്ലം, ഇരവിപുരം, ചാത്തന്നൂർ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെട്ടതാണ് കൊല്ലം ലോക്സഭാ മണ്ഡലം. കുണ്ടറ ഒഴികെയുള്ള മണ്ഡലങ്ങളെ നിയമസഭയിൽ പ്രതിനിധീകരിക്കുന്നത് എൽ ഡി എഫ് ആണ്. നന്ദി.